ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹെവൻ മിഷൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന പാഠഭാഗം പ്രഭാഷകനാണ്. നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ള നൂറ് ക്വസ്റ്റ്യൻസ്, നമുക്ക് ചോദ്യം ചോദി ഉത്തരം ബൈബിൾ ക്വിസിന് ചോദ്യം ചോദിക്കാൻ വരുന്ന ഒരു നൂറ് ക്വസ്റ്റ്യൻ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അത് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുകയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ പ്രഭാഷകൻ്റെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തി ഒന്നാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തിമൂന്നാണ്. രണ്ടാമത്തെ ചോദ്യം, എന്തിനെ ഭയപ്പെടേണ്ട എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം മരണവിധിയെ. മൂന്നാമത്തെ ചോദ്യം, ഡാഷ് നിരസിക്കാൻ ആർക്ക് കഴിയും? ഉത്തരം അത്യുന്നതന്റെ ഹിതമാണ്. ആ ഡാഷാണ്, അപ്പോൾ അതിനെ ഒരുമിച്ച് വായിച്ചുതരാം. അത്യുന്നതന്റെ ഹിതം നിരസിക്കാൻ ആർക്ക് കഴിയും? അടുത്ത് നാലാമത്തെ ചോദ്യമാണ്, ആരുടെ സന്താനങ്ങളാണ് മ്ലേച്ഛ സന്തതികൾ? ഉത്തരമായി വരുന്നത് പാപികളുടെയാണ്. അടുത്ത് അഞ്ചാമത്തെ ചോദ്യമാണ്, പൊടിയിൽ നിന്ന് വന്നവൻ എവിടേക്ക് മടങ്ങുന്നു? ഉത്തരം പൊടിയിലേക്ക്. അടുത്ത് ആറാമത്തെ ചോദ്യമാണ്, പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് പന്ത്രണ്ടിന് സമാനമായ പഴയ നിയമഭാഗങ്ങൾ ഏതാണ്? ഉത്തരമായി വരുന്നത് സുഭാഷിതങ്ങൾ ഇരുപത്തിരണ്ടാം അധ്യായം ഒന്നാം വാക്യവും സഭാപ്രസംഗങ്ങൾ ഏഴാം അധ്യായം ഒന്നാം വാക്യവുമാണ്. അടുത്ത് ഏഴാമത്തെ ചോദ്യം, പരി പരിമിതമായിരിക്കുന്നത് എന്താണ്? ഉത്തരമായി വരുന്നത് നല്ല ജീവിതത്തിൻ്റെ ദിനങ്ങളാണ്. അടുത്ത എട്ടാമത്തെ ചോദ്യമാണ്, എവിടെ നിന്ന് മോഷ്ടിക്കുന്നതിൽ ലജ്ജിക്കണം? ഉത്തരം സ്വന്തം സ്ഥലത്ത് നിന്ന്. അടുത്ത് ഒൻപതാമത്തെ ചോദ്യമാണ്, ആരുടെ അഭ്യർത്ഥന നിരസിക്കുന്നതിൽ ലജ്ജിക്കണം? ഉത്തരമായി വരുന്നത് ബന്ധുവിൻ്റെയാണ്. അടുത്ത ചോദ്യം പത്താമത്തെയാണ്, ദാനം ചെയ്തിട്ട് എന്ത് ചെയ്യരുത്? ഉത്തരം കൊട്ടിഘോഷിക്കാതിരിക്കുക, അതായത് അടുത്ത ആൾക്കാരുടെ അടുത്ത് പറയാതിരിക്കുക, അതാണ് അതിൻ്റെ ഉത്തരം. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യമാണ്, പ്രഭാഷകൻ നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തി അഞ്ച് വാക്യങ്ങളാണ് ഉള്ളത്. അടുത്ത പന്ത്രണ്ടാമത്തെ ചോദ്യമാണ്, ക്രയവിക്രയങ്ങൾ എന്ത് സൂക്ഷിക്കണം? ഉത്തരം രേഖയാണ്. ക്രയവിക്രയങ്ങളിൽ എന്ത് സൂക്ഷിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രേഖയാണ് സൂക്ഷിക്കേണ്ടത്. അടുത്ത പതിമൂന്നാമത്തെ ചോദ്യമാണ്, ലജ്ജയും അപമാനവും വരുത്തുന്നത് ആരാണ്? ഉത്തരം സ്ത്രീ. അടുത്ത പതിനാലാമത്തെ ചോദ്യമാണ്, പ്രഭാഷകൻ നാൽപ്പത്തിരണ്ടിൻ്റെ ഒൻപതിന് സമാനമായിട്ടുള്ള പഴയ നിയമഭാഗം ഏതാണ്? ഉത്തരമായി വരുന്നത് നിയമാവർത്തനം ഇരുപത്തിനാലാം അധ്യായം ഒന്നാം വാക്യമാണ്. അടുത്ത പതിനഞ്ചാമത്തെ ചോദ്യമാണ്, നിന്റെ കിരണങ്ങൾ കൊണ്ട് എല്ലാ വസ്തുക്കളെയും കടാക്ഷിക്കുന്നത് ആരാണ്? ഉത്തരം സൂര്യൻ ആണ്. അടുത്ത പതിനാറാമത്തെ ചോദ്യമാണ്, കർത്താവിൻ്റെ മഹത്വം നിറഞ്ഞിരിക്കുന്നത് എവിടെയാണ്? ഉത്തരമായി വരുന്നത് എല്ലാ സൃഷ്ടികളിലും. അടുത്ത പതിനേഴാമത്തെ ചോദ്യമാണ്, പ്രഭാഷകൻ നാൽപ്പത്തിരണ്ടാം അധ്യായം പതിനെട്ടിന് സമാനമായ പഴയ നിയമഭാഗം ഏതാണ്? ഉത്തരം സുഭാഷിതങ്ങൾ പതിനഞ്ചാം അധ്യായം പതിനൊന്നാം വാക്യമാണ്. അടുത്ത പതിനെട്ടാമത്തെ ചോദ്യമാണ്, പൂരിപ്പിക്കുകയാണ്, അവിടുത്തെ ഡാഷ് എത്ര അഭികാമ്യം? ആ ഡാഷ് എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരമായി വരുന്നത് പ്രവൃത്തികളാണ്. അവിടുത്തെ പ്രവൃത്തികൾ എത്ര ആഭികാമ്യം, അങ്ങനെയാണ്. അടുത്ത പത്തൊൻപതാമത്തെ ചോദ്യമാണ്, ഒന്നിന് മറ്റൊന്നിന് ഡാഷ് ആണ്.
അപ്പോൾ ആ ഡാഷ് എന്തെന്നാണ് വീണ്ടും ചോദിച്ചത്? പൂരിപ്പിക്കുകയാണ് വീണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ ഉത്തരമായി വരുന്നത് പൂരകമാണ്. ഒന്നിന് ഒന്ന് മറ്റൊന്നിന് പൂരകമാണ്. അടുത്ത ഇരുപതാമത്തെ ചോദ്യമാണ്, എത്ര മഹനീയ ദൃശ്യമാണ് എന്ന് പറയുന്നത് എന്ത്? ഉത്തരമായി വരുന്നത് സ്വർഗം. അടുത്ത ഇരുപത്തി ഒന്നാമത്തെ ചോദ്യമാണ്, സൂര്യനെ സൃഷ്ടിച്ച കർത്താവ് എങ്ങനെയുള്ളവനാണ്? ഉത്തരം ഉന്നതനാണ്. അടുത്ത ഇരുപത്തിരണ്ടാമത്തെ ചോദ്യമാണ്, ചന്ദ്രക്കല എന്തിൻ്റെ പ്രകാശ ഗോപുരമാണ്? ഉത്തരം ആകാശ സൈന്യങ്ങളുടെയാണ്. അടുത്ത ഇരുപത്തി മൂന്നാമത്തെ ചോദ്യമാണ്, കർത്താവ് ഇച്ഛിക്കുമ്പോൾ വീശുന്നതെന്ത്? ഉത്തരം തെക്കൻ കാറ്റാണ്. അടുത്ത ഇരുപത്തിനാലാമത്തെ ചോദ്യം, പറന്നിറങ്ങുന്ന പക്ഷികളെ പോലെ കർത്താവ് വിതറുന്നത് എന്താണ്? ഉത്തരം മഞ്ഞ്. അടുത്ത ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യമാണ്, കർത്താവ് ഭൂമിയിൽ എന്തുപോലെയാണ് തുഷാരം വിതറുന്നത്? ഉത്തരം ഉപ്പ് പോലെയാണ്. അടുത്ത ഇരുപത്തിയാറാമത്തെ ചോദ്യമാണ്, എന്ത് പ്രത്യക്ഷമാകുമ്പോഴാണ് ചൂട് ശമിച്ച് ഉന്മേഷമുണ്ടാകുന്നത്? ഉത്തരം മഞ്ഞാണ്. അടുത്ത ഇരുപത്തിയേഴാമത്തെ ചോദ്യമാണ്, ദ്വീപുകളിലെ അപകടങ്ങളെപ്പറ്റി സംസാരിക്കുന്നത് ആര്? ഉത്തരമായി വരുന്നത് സമുദ്ര സഞ്ചാരികളാണ്. അടുത്ത ഇരുപത്തിയെട്ടാമത്തെ ചോദ്യമാണ്, എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നത് എന്തിനാലാണ്? ഉത്തരം കർത്താവിൻ്റെ വചനത്താൽ. അടുത്ത ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യമാണ്, ഭയവും ഭക്തിയും ജനിപ്പിക്കുന്നത് ആര്? ഉത്തരം കർത്താവാണ്. മുപ്പതാമത്തെ ചോദ്യമാണ്, എന്തുപയോഗിച്ച് കർത്താവിനെ സ്തുതിക്കുവിൻ എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി മൂന്നാം അധ്യായം മുപ്പതിൽ പറയുന്നത്? ഉത്തരം എല്ലാ കഴിവും. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യമാണ് അടുത്ത്, എല്ലാം സൃഷ്ടിച്ചത് ആരാണ്? ഉത്തരം കർത്താവ്. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തി മൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം മുപ്പത്തി മൂന്നാണ്. അടുത്ത മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തി മൂന്നാം അധ്യായം ഇരുപത്തിനാലിന് സമാനമായ വചനഭാഗം ഏത്? ഉത്തരം സങ്കീർത്തനം നൂറ്റിയേഴാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യമാണ്. അടുത്ത മുപ്പത്തിനാലാമത്തെ ചോദ്യമാണ്, ആദ്യം മുതൽ തന്നെ തൻ്റെ പ്രതാപവും മഹത്വവും മഹത്തുക്കൾക്കും നമ്മുടെ പൂർവ്വ പിതാക്കന്മാർക്കും ഓഹരിയായി നൽകിയത് ആര്? ഉത്തരം കർത്താവാണ്. അടുത്ത മുപ്പത്തഞ്ചാമത്തെ ചോദ്യമാണ്, മഹത്തുക്കളും നമ്മുടെ പൂർവ്വപിതാക്കന്മാരും എങ്ങനെയുള്ളവരായിരുന്നു? ഉത്തരം കരുണയുള്ളവരാണ്. അടുത്ത മുപ്പത്തി ആറാമത്തെ ചോദ്യമാണ്, മഹത്തുക്കളുടെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെയും സന്തതികൾ പാലിക്കും എന്ന് പറയുന്നത് എന്ത്? ഉത്തരം ഉടമ്പടികളാണ്. അടുത്ത മുപ്പത്തി ഏഴാമത്തെ ചോദ്യമാണ്, മഹത്തുക്കളും നമ്മുടെ പൂർവ്വപിതാക്കന്മാരും സംസ്കരിക്കപ്പെട്ടത് എങ്ങനെ? ഉത്തരം സമാധാനത്തിലാണ്. അടുത്ത മുപ്പത്തി എട്ടാമത്തെ ചോദ്യമാണ്, മഹത്തുക്കളുടെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെയും പ്രകീർത്തിക്കുന്നത് ആരാണ്? ഉത്തരം സമൂഹമാണ്.
അടുത്ത് മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യമാണ്, ഹെനോക്ക് കർത്താവിനെ പ്രീതിപ്പെടുത്തി, അവൻ സംവഹിക്കപ്പെട്ടത് എവിടേക്ക്? ഉത്തരം ഉന്നതത്തിലേക്കാണ്. അടുത്ത നാൽപ്പതാമത്തെ ചോദ്യമാണ്, തികഞ്ഞ നീതിമാൻ ആരായിരുന്നു? ഉത്തരം നോഹയാണ്. അടുത്ത നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യമാണ്, അനേക ജനതകളുടെ പൂർവ്വപിതാവ് ആര്? ഉത്തരം അബ്രഹാമാണ്. നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം, സ്വശരീരത്തിൽ ഉടമ്പടിയുടെ മുദ്ര പതിപ്പിച്ചത് ആര്? ഉത്തരം അബ്രഹാമാണ്. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, അബ്രഹാത്തിന്റെ സന്തതി വഴി ജനതകൾ അനുഗ്രഹിക്കപ്പെടുമെന്ന് അവനോട് ശപഥം ചെയ്തത് ആര്? ഉത്തരം കർത്താവ്. അടുത്ത നാൽപ്പത്തി നാലാമത്തെ ചോദ്യം, പിതാവായ അബ്രഹാം മൂലം അതേ വാഗ്ദാനം നൽകപ്പെട്ടത് ആർക്ക്? ഉത്തരമായി വരുന്നത് ഇസഹാക്കിനാണ്. അടുത്ത നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, കർത്താവ് ഓഹരി നിശ്ചയിച്ചത് അത് എത്ര ഗോത്രങ്ങൾക്കായിട്ടാണ് ഭാഗിച്ചു കൊടുത്തത്? ഉത്തരം പന്ത്രണ്ട് ഗോത്രങ്ങൾക്കായാണ്. അടുത്ത നാൽപ്പത്തി ആറാമത്തെ ചോദ്യമാണ്, പ്രഭാഷകൻ നാൽപ്പത്തിനാല് പതിനേഴിന് സമാനമായ വചനഭാഗം ഏത്? ഉത്തരമായി വരുന്നത് ഉൽപ്പത്തി ആറാം അധ്യായം ഒൻപതാം വാക്യമാണ്. അടുത്ത നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തഞ്ചാം അധ്യായത്തിൻ്റെ ശീർഷകം എന്ത്? ആ ശീർഷകം എന്താണ് ചോദിച്ചിരിക്കുന്നത്? ഉത്തരം മോശയാണ്. അടുത്ത നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, യാക്കോബിൻ്റെ സന്തതികളിൽ നിന്ന് കാരുണ്യവനായ ഒരുവനെ കർത്താവ് ഉയർത്തിയത് ആരെ? ഉത്തരം മോശയെ. അടുത്ത നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യമാണ്, കർത്താവ് ആരെയാണ് മഹത്വത്തിൽ ദൈവദൂതന്മാർക്ക് സമാനമാക്കിയത്? ഉത്തരം മോശയാണ്. അടുത്ത് അൻപതാമത്തെ ചോദ്യമാണ്, കർത്താവ് മോശയെ ദേവദൂതന്മാർക്ക് സമാനമാക്കിയത് എന്തിൽ? ഉത്തരം മഹത്വത്തിലാണ്. അടുത്ത് അൻപത്തി ഒന്നാമത്തെ ചോദ്യമാണ്, കർത്താവ് തൻ്റെ ജനത്തിന് വേണ്ടിയുള്ള എന്താണ് മോശയെ ഏൽപ്പിച്ചത്? ഉത്തരമായി വരുന്നത് കൽപ്പനകളാണ്. അടുത്ത് അൻപത്തിരണ്ടാമത്തെ ചോദ്യമാണ്, കർത്താവ് തൻ്റെ മഹത്വത്തിൻ്റെ എന്താണ് മോശയ്ക്ക് നൽകിയത്? ഉത്തരം ഭാഗികമായ ദർശനമാണ്. അടുത്ത അമ്പത്തിമൂന്നാമത്തെ ചോദ്യമാണ്, എല്ലാ ജനതകളുടെയും ഇടയിൽ നിന്ന് കർത്താവ് തിരഞ്ഞെടുത്തത് ആരെ? ഉത്തരം മോശയാണ്. അടുത്ത് അൻപത്തിനാലാമത്തെ ചോദ്യം, കർത്താവ് മോശയെ കേൾപ്പിച്ചത് എന്ത്? ഉത്തരം തൻ്റെ സ്വരമാണ്. അടുത്ത് അൻപത്തി അഞ്ചാമത്തെ ചോദ്യം, കർത്താവ് മോശയ്ക്ക് മുഖാമുഖം കൽപ്പനകളും ജീവന്റെയും വിജ്ഞാനത്തിൻ്റെയും എന്താണ് നൽകിയത്? ഉത്തരം നിയമമാണ്. അടുത്ത് അൻപത്തി ആറാമത്തെ ചോദ്യമാണ്, പ്രഭാഷകൻ നാൽപ്പത്തഞ്ചാം അധ്യായത്തിൽ ആറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ ആരെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്? ഉത്തരമായി വരുന്നത് അഹറോനാണ്. അടുത്ത് അൻപത്തി ഏഴാമത്തെ ചോദ്യം, എങ്ങനെയുള്ള അഹറോനെയാണ് കർത്താവ് ഉയർത്തിയത്? ഉത്തരം വിശുദ്ധനായ. അടുത്ത് അൻപത്തി എട്ടാമത്തെ ചോദ്യമാണ്, കർത്താവ് മഹിമയേറിയ മേലങ്കി അണിയിച്ചത് ആരെ? ഉത്തരം അഹറോനെയാണ്. അടുത്ത് അൻപത്തി ഒൻപതാമത്തെ ചോദ്യം, അഹറോന്റെ തലപ്പാവിൽ എന്തുകൊണ്ടുള്ള കിരീടമാണ് അണിയിച്ചിരുന്നത്? ഉത്തരം സ്വർണം കൊണ്ടുള്ള.
അടുത്ത് അറുപതാമത്തെ ചോദ്യമാണ്, അഹറോനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ചു നിയോഗിച്ചത് ആര്? അഹറോനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ചത് നിയോഗിച്ചത് ആരെയാണ്? ഉത്തരം മോശയാണ്. അടുത്ത് അറുപത്തി ഒന്നാമത്തെ ചോദ്യമാണ്, അഹ്റോനെതിരെ തിരഞ്ഞവരെ ദഹിപ്പിക്കേണ്ടതിന് കർത്താവ് എന്താണ് ചെയ്തത്? ഉത്തരമായി വരുന്നത് അത്ഭുതം പ്രവർത്തിച്ചു. അടുത്ത് അറുപത്തിരണ്ടാമത്തെ ചോദ്യമാണ്, എങ്ങനെയുള്ള ആദ്യ ഫലങ്ങളാണ് കർത്താവ് അഹ്റോന് അനുവദിച്ചു കൊടുത്തത്? ഉത്തരം അതിവിശിഷ്ടമായ. അടുത്ത അറുപത്തി മൂന്നാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തഞ്ചാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് വരെ വാക്യങ്ങളിൽ ആരെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്? ഉത്തരമായി വരുന്നത് ഫിനെഹാസിനെയാണ്. അടുത്ത് അറുപത്തിനാലാമത്തെ ചോദ്യം, എന്തിൻ്റെ മൂന്നാം സ്ഥാനമാണ് ഫിനെഹാസിനുണ്ടായിരുന്നത്? ഉത്തരം മഹത്വത്തിൻ്റെയാണ്. അടുത്ത് അറുപത്തഞ്ചാമത്തെ ചോദ്യമാണ്, കർത്താവ് ഫിനെഹാസുമായി ഉറപ്പിക്കപ്പെട്ട ഉടമ്പടി ഏത്? ഉത്തരം സമാധാന ഉടമ്പടിയാണ്. അടുത്ത് അറുപത്തിയാറാമത്തെ ചോദ്യമാണ്, ദാവീദ് ആരുടെ പുത്രനായിരുന്നു? ഉത്തരം യൂദാ ഗോത്രജ്ഞനായ ജെസ്സയുടെ. അടുത്ത് അറുപത്തിയേഴാമത്തെ ചോദ്യം, എപ്രകാരം വിധിക്കുന്നതിന് വേണ്ടിയാണ് കർത്താവ് ഫിനെഹാസിനെ ഹൃദയത്തെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കുന്നത്? ഉത്തരം നീതിപൂർവം. അടുത്ത് അറുപത്തിയെട്ടാമത്തെ ചോദ്യമാണ്, ജോഷിയ ആരുടെ പിൻഗാമിയായിരുന്നു? ഉത്തരം മോശയുടെ. അടുത്ത അറുപത്തി ഒൻപതാമത്തെ ചോദ്യമാണ്, ജോഷിയ ആർക്ക് വേണ്ടിയാണ് യുദ്ധം ചെയ്തത്? ഉത്തരം കർത്താവിന് വേണ്ടി. അടുത്ത് എഴുപതാമത്തെ ചോദ്യമാണ്, ജോഷിയയുടെ കരം എന്തിനെയാണ് തടഞ്ഞു നിർത്തിയത്? ഉത്തരം സൂര്യനെ. അടുത്ത് എഴുപത്തി ഒന്നാമത്തെ ചോദ്യമാണ്, കാലേബിൻ്റെ പിതാവ് ആര്? ഉത്തരം യെഫുന്നെയാണ്. അടുത്ത എഴുപത്തിരണ്ടാമത്തെ ചോദ്യമാണ്, ജോഷിയ കാലേബിനൊടുത്ത് സമൂഹത്തെ ഒന്നാകെ നേരിട്ട് ജനത്തെ എന്തിൽ നിന്നാണ് പിന്തിരിപ്പിച്ചത്? ഉത്തരം പാപത്തിൽ നിന്ന്. അടുത്ത് എഴുപത്തി മൂന്നാമത്തെ ചോദ്യമാണ്, പ്രഭാഷകൻ നാൽപ്പത്താറാം അധ്യായത്തിൽ പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ ആരെയെല്ലാമാണ് പരാമർശിക്കുന്നത്? ഉത്തരം ന്യായാധിപന്മാർ, സാമുവേൽ. അടുത്ത് എഴുപത്തിനാലാം ചോദ്യമാണ്, ആരിൽ നിന്ന് പിരിഞ്ഞു പോകാത്ത വിധം അനേകം ന്യായാധിപന്മാർ ഉണ്ട് എന്നാണ് പറയുന്നത്? ഉത്തരമായി വരുന്നത് കർത്താവിൽ. അടുത്ത എഴുപത്തി അഞ്ചാമത്തെ ചോദ്യമാണ്, കർത്താവിന് പ്രിയങ്കരനും അവിടുത്തെ പ്രവാചകനും ആയിരുന്നത് ആര്? ഉത്തരം സാമുവേലാണ്. അടുത്ത എഴുപത്തി ആറാമത്തെ ചോദ്യം, കർത്താവിൻ്റെ നിയമം അനുസരിച്ച് സമൂഹത്തിൽ ന്യായം നടത്തിയത് ആര്? ഉത്തരം സാമുവേലാണ്. അടുത്ത എഴുപത്തി ഏഴാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തിയാറ് പതിനാല് അനുസരിച്ച് കർത്താവ് സംരക്ഷിച്ചത് ആരെയാണ്? ഉത്തരം യാക്കോബിനെയാണ്. അടുത്ത് എഴുപത്തി എട്ടാമത്തെ ചോദ്യം, സാമുവേൽ എങ്ങനെയുള്ള ദീർഘദർശിയായിരുന്നു? ഉത്തരം വാക്കുകളിലൂടെയുള്ള വിശ്വസ്തനായ. അടുത്ത് എഴുപത്തി ഒൻപതാമത്തെ ചോദ്യമാണ്, ആരും അവനിൽ കുറ്റം ആരോപിച്ചില്ല എന്ന് പ്രഭാഷകൻ നാൽപ്പത്തി ആറ് പത്തൊമ്പതിൽ ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം സാമുവേലിനെ കുറിച്ചാണ്.
അടുത്ത് എൺപതാമത്തെ ചോദ്യം ചോദ്യം സാമുവേൽ തൻ്റെ മരണം മുൻകൂട്ടി അറിയിച്ചത് ആരെ? ഉത്തരം രാജാവിനെയാണ്. അടുത്ത് എൺപത്തി ഒന്നാമത്തെ ചോദ്യം, ജനത്തിൻ്റെ എന്ത് മായ്ച്ചു കളയാനാണ് മണ്ണിൽ നിന്ന് സാമുവേൽ സ്വരമുയർത്തി പ്രവചിച്ചത്? ഉത്തരം ജനത്തിൻ്റെ ദുഷ്ടത. അടുത്ത് എൺപത്തിരണ്ടാമത്തെ ചോദ്യമാണ്, ദാവീദിന്റെ നാളുകളിൽ പ്രവചനം നടത്തിയ പ്രവാചകൻ ആര്? ഉത്തരമായി വരുന്നത് നാഥാനാണ്. അടുത്ത എൺപത്തി മൂന്നാമത്തെ ചോദ്യം, ദാവീദ് കോലാട്ടിൻ കുട്ടികളെന്ന പോലെ എന്ത് മയമാണ് കളിയാടിയത്? ഉത്തരം സിംഹങ്ങളുമായാണ്. അടുത്ത് എൺപത്തിനാലാമത്തെ ചോദ്യം, ദാവീദ് യൗവനത്തിൽ എന്ത് ചെയ്ത് കരമുയർത്തിയപ്പോഴാണ് ഗോലിയാത്തിന്റെ അഹങ്കാരം തകർന്നത്? ഉത്തരം കവണയിൽ കല്ല് ചേർത്ത്. അടുത്ത് എൺപത്തി അഞ്ചാമത്തെ ചോദ്യം, എന്ത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഒരു യുദ്ധവീരനെ കൊല്ലുന്നതിന് കർത്താവ് ദാവീദിന്റെ വലതുകരം ശക്തമാക്കിയത്? ഉത്തരമായി വരുന്നത് തൻ്റെ ജനത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന്. അടുത്ത എൺപത്തി ആറാമത്തെ ചോദ്യമാണ്, പതിനായിരങ്ങളുടെ മേൽ വിജയം വരിച്ചവൻ എന്ന് ആർത്ത് വിളിച്ചുകൊണ്ട് ജനങ്ങൾ ദാവീദിനെ അണിയിച്ചത് എന്ത്? ഉത്തരം മഹത്വത്തിന്റെ കിരീടം. അടുത്ത എൺപത്തി ഏഴാമത്തെ ചോദ്യമാണ്, പ്രഭാഷകൻ നാൽപ്പത്തി ഏഴാം അധ്യായം ഏഴ് പ്രകാരം ഫിലിസ്തീർ ഇന്നും എങ്ങനെയുള്ളവരായി കഴിയുന്നു എന്നാണ് പറയുന്നത്? ഉത്തരം ശക്തിയറ്റവരായി. അടുത്ത് എൺപത്തി എട്ടാമത്തെ ചോദ്യമാണ്, ദാവീദ് സൃഷ്ടാവിനെ സ്നേഹിക്കുകയും അവിടത്തേക്ക് സ്തുതി പാടുകയും ചെയ്തത് എങ്ങനെ? ഉത്തരം പൂർണ്ണ ഹൃദയത്തോടെയാണ്. അടുത്ത എൺപത്തി ഒൻപതാമത്തെ ചോദ്യമാണ്, ബലിപീഠത്തിന് മുൻപിൽ എന്ത് ആലപിക്കാനാണ് ദാവീദ് ഗായക സംഘത്തെ നിയോഗിച്ചത്? ഉത്തരമായി വരുന്നത് മധുരമായ ഗാനം. അടുത്ത തൊണ്ണൂറാമത്തെ ചോദ്യമാണ്, കർത്താവ് ദാവീദിന്റെ എന്ത് നീക്കിക്കളഞ്ഞാണ് അവന്റെ അധികാരം എന്നേക്കും ഉറപ്പിച്ചത്? ഉത്തരം പാപമാണ്. അടുത്ത തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യം, കർത്താവ് ദാവീദിന് രാജത്വവും ഇസ്രായേൽ മഹത്വത്തിന്റെ സിംഹാസനവും നൽകിയത് ഏതുവഴി? ഉത്തരം ഉടമ്പടി വഴിയാണ്. അടുത്ത തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യമാണ്, ബുദ്ധിമാനായ സോളമൻ ആരുടെ പിൻഗാമി ആരായിരുന്നു ആയിരുന്നു? ബുദ്ധിമാനായ സോളമൻ ആരുടെ പിൻഗാമി ആയിരുന്നു? ഉത്തരം ദാവീദിന്റെയാണ്. അടുത്ത തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം, ദൈവത്തിന്റെ നാമത്തിൽ സോളമൻ നിർമ്മിച്ചത് എന്ത്? ഉത്തരം ഒരു ആലയം. അടുത്ത തൊണ്ണൂറ്റി നാലാമത്തെ ചോദ്യമാണ്, സോളമന്റെ എന്താണ് നദി പോലെ കവിഞ്ഞൊഴുകിയത്? ഉത്തരം വിജ്ഞാനമാണ്. അടുത്ത തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യം, ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ നാമത്തിൽ തകരം പോലെ സോളമൻ ശേഖരിച്ചതെന്ത്? ഉത്തരം സ്വർണമാണ്. അടുത്ത തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യമാണ്, സോളമന്റെ ഭോഷത്വം സന്തതി പരമ്പരയ്ക്ക് ദുഃഖത്തിന് കാരണമായപ്പോൾ രാജ്യത്തിന് എന്ത് സംഭവിച്ചു? ഉത്തരം രാജ്യം വിഭജിക്കപ്പെട്ടു. അടുത്ത തൊണ്ണൂറ്റിയേഴാമത്തെ ചോദ്യമാണ്, കർത്താവ് താൻ തിരഞ്ഞെടുത്തവന്റെ ആരെ തുടച്ചു മാറ്റുകയില്ല എന്നാണ് പറയുന്നത്? ഉത്തരം പിൻഗാമികളെ.
അടുത്ത തൊണ്ണൂറ്റി എട്ടാമത്തെ ചോദ്യമാണ്, ജനത്തിനുമേൽ ഏലിയ പ്രവാചകൻ ഡാഷ് വരുത്തി, പൂരിപ്പിക്കുക. അപ്പോൾ പൂരിപ്പിക്കുക എന്താണ്, ആ ഡാഷ് എന്താണെന്ന് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ക്ഷാമമാണ്. ജനത്തിനുമേൽ ഏലിയ പ്രവാചകൻ ക്ഷാമം വരുത്തി. അടുത്ത തൊണ്ണൂറ്റി ഒൻപതാമത്തെ ചോദ്യമാണ്, മരിച്ചിട്ടും പ്രവചിച്ചത് ആര്? ഉത്തരമായി വരുന്നത് എലീശയാണ്. അടുത്ത നൂറാമത്തെ ചോദ്യമാണ്, പ്രഭാഷകൻ നാൽപ്പത്തി ഒൻപത് ഒന്നിന് സമാനമായ വചനഭാഗം ഏത്? ഉത്തരമായി വരുന്നത് രണ്ട് രാജാക്കന്മാർ ഇരുപത്തിരണ്ട് ഒന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങളിലാണ്. അപ്പോൾ നമ്മളിന്ന് നൂറ് ക്വസ്റ്റ്യൻ തന്നെ നമ്മൾ പ്രഭാഷകനിൽ നോക്കി തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ടിരുന്ന് പഠിക്കണം. നമുക്ക് കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിച്ച് പരീക്ഷയിൽ ജയിക്കാൻ ശ്രമിക്കുക.